നമസ്കാരം. ഒരു ലോ ബജറ്റ് വീട് പരിചയപ്പെടുവാനാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ Edapplly - Pukkattupady ക്കടുത്ത് നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 സെന്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റോട് കൂടിയ 3 ബെഡ്റൂം വീടാണിത്. അതിൽ 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുറ്റുമതിലും സ്ലൈഡിംഗ് ഗേറ്റോട് കൂടിയ വീട്ടിൽ വലിയൊരു കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസും ലഭ്യമാണ്. കുടിവെള്ളത്തിനായി നല്ല ശുദ്ധമായ കിണർ വെള്ളവും KWA pipe line വെള്ളവും ലഭ്യമാണ്. 2 നിലകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ് ഉള്ളത്. കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽപ്പെട്ട ഈ വീട്ടിൽ നിന്ന് പൂക്കാട്ടുപടി ടൗണിലേക്ക് 1.5 കിലോമീറ്ററും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് 8 കിലോമീറ്ററും Edapplly ലുലു മാളിലേക്ക് 16 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററുമാണ് വഴിദൂരം. അതിമനോഹരമായ ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 52 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കൂടാതെ ഈ വീട് വാങ്ങാൻ ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ 80% വരെ ലോൺ ലഭ്യമാണ്. വീടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയുവാനും സൈറ്റ് വിസിറ്റിനുമായി 9847928611 എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ എറണാകുളം ജില്ലയിൽ ലോ ബജറ്റ് വീടുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.